എട്ടാം നമ്പരുകാർ വളരെ സൂക്ഷിക്കുക. എട്ടാം നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് 8-ാം തീയതി ജനിച്ചവർ, 17-ാം തീയതി ജനിച്ചവർ, 26-ാം തീയതി ജനിച്ചവർ എന്ന് വെച്ചാൽ അവർക്ക് ഈ നമ്പർ ഓപ്പോസിറ്റാണ്. ഇവർക്ക് കൂടുതലും വരുന്നത് ജോലി ഭാരം കൂടുകയോ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവുകയോ ചെറിയ അപകടങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഈ നമ്പരുകാർക്ക് സംഭവിക്കും. ബുധൻ്റെ 5-ാം നമ്പരാണെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ 5-ാം നമ്പർ പറയാം, 14-ാം നമ്പർ പറയാം, 23-ാം നമ്പർ. അപ്പോൾ തീയതിയാണ് ഉദ്ദേശം. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ വീനസിൻ്റെ, അത് ശുക്രൻ്റെ നമ്പരായ 6, 15, 24 ഡേറ്റ് ഇവർക്ക് സമാസമമായിരിക്കും, നേട്ടവുമില്ല കോട്ടവുമില്ല.
കോട്ടമില്ല.
പിന്നെ ചില ഇതിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ജോലി സ്ഥലത്തെ ലവ് മെറ്ററിലൊക്കെ പോയി ചാടാനുള്ള അവസരം, അത് പ്രേമം തോന്നൽ ഈ സമയം നടക്കും. ചൊവ്വയുടെ ആധിക്യമാണ്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ഒരു ഈർപ്പാണ് ഈ നമ്പരുകാർ. ഇവർക്ക് പുതിയ ഒരു അഫയർ വരാനോ അതിലോട്ട് പോയി ചാടാനോ അത് ചിലപ്പം ഫെയിലിയർ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. 7-ാം നമ്പറുകാർക്കാണെങ്കിലും ഇപ്പം 16-ാം തീയതി ജനിച്ചവർ, 7-ാം തീയതി ജനിച്ചവർ, 25-ാം തീയതി ജനിച്ചവർ, ഇവർക്ക് മിറാക്കിളാണ്. ചിലപ്പോൾ പെട്ടെന്നുള്ള സ്ഥാനക്കയറ്റം, ചിലപ്പോൾ പെട്ടെന്നുള്ള ചർക്കൽ, അത് ഗസ് ചെയ്യാൻ പറ്റില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.